ബൈബിളിൽ ഏശയ്യയുടെ പതിനൊന്നാം അധ്യായം പന്ത്രണ്ടാം വാക്യം, അവിടുന്ന് ഭൂമിയുടെ നാല് കോണുകളിൽ നിന്നും ജനതകളെ ഒരുമിച്ച് കൂട്ടും. ഈ നാല് കോണുള്ള രൂപം ഏതായിരിക്കും? ചതുരമായിരിക്കും. ഭൂമിയുടെ രൂപമാണ് നാല് കോണുകൾ. ഏശയ്യ പതിനൊന്ന് പന്ത്രണ്ട്. ജോബ് മുപ്പത്തിയേഴ് മൂന്ന്, മിന്നലിനെ ഭൂമിയുടെ അതിർത്തികൾ വരെ അവിടുന്ന് അയക്കും. അദ്ദേഹത്തിന് ആ വാക്യം അറിയില്ലായിരുന്നു തോന്നുന്നു, അദ്ദേഹം റെഫറൻസ് ചോദിച്ചിട്ടുണ്ട്, എന്തായാലും കൊടുത്തിട്ടുമുണ്ട്. ദാനിയേൽ നാലാം അധ്യായം പത്താം വാക്യം പതിനൊന്നാം വാക്യം, ഭൂമിയുടെ നടുക്ക് ഉയരമുള്ള ഒരു മരമുണ്ട്, അതിൻ്റെ മുകളിൽ കയറിയിരുന്നാൽ ഭൂമിയുടെ അറ്റം കാണാം. ഉരുണ്ട ഭൂമിയുടെ ദാ ഒരു ഗ്ലോബ് കൊണ്ട് വെച്ചിരിക്കുന്നു, അതിൻ്റെ മുകളിൽ ഒരു മരം ഉണ്ടെന്ന് വിചാരിക്കുക, അവിടെ നോക്കിയാൽ ഭൂമിയുടെ ഏതറ്റമാണ് കാണാൻ പറ്റുന്നതെന്ന് അദ്ദേഹം ഒന്ന് പറഞ്ഞു തരണം. മത്തായിയുടെ നാലാം അധ്യായത്തിൽ പിശാച് അവനെ ഒരു ഉയർന്ന മലയുടെ മുകളിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് ലോകത്തിലെ സകല രാജ്യങ്ങളും അവന് കാണിച്ചു കൊടുത്തു. എനിക്ക് എൻ്റെ സുഹൃത്തിനോട് ചോദിക്കാനുള്ളത്, ലോകത്തിലെ ഏത് മലയുടെ മുകളിൽ കയറിനാലാണ് ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളും കാണാൻ സാധിക്കുന്നത്? എന്നെ ആ മലയുടെ മുകളിലോട്ടൊന്ന് കൊണ്ടുപോകണം, എന്നെയും മോഡറേറ്ററേയും കൊണ്ടുപോകണം. ഞാൻ മൂന്ന് പേരുടെയും ചിലവ് ഞാൻ എടുക്കാം. അവിടെ വെച്ച് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കാണിച്ചു തന്നാൽ അദ്ദേഹത്തിന് പത്ത് കോടി രൂപ ഞാൻ ഇനാമായിട്ട് ഇവിടെ നിന്ന് പ്രഖ്യാപിക്കുന്നു. ഈ വെല്ലുവിളി ഒന്ന് അദ്ദേഹം എടുക്കണം.